വീഡിയോയ്ക്ക് മുമ്പ് ആദ്യം ഒരു കാര്യം വ്യക്തമായി പറയട്ടെ. ഇതിൽ AI നിർമ്മിതമായിട്ടുള്ള, അതായത് എൻ്റെ ഇമാജിനേഷനിലുള്ള ചിത്രങ്ങൾ വളരെ കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്തെന്നാൽ എല്ലായ്പ്പോഴും നമ്മുടെ വീഡിയോകൾ കേൾക്കുന്ന ആളുടെ ഉള്ളിലാണ് അതിൻ്റെ ഇമാജിനേഷൻ ഉണ്ടാകേണ്ടത്. അതായത് ഈ കഥകൾ കേൾക്കുമ്പോൾ കഥകളിൽ നിങ്ങൾ കൽപ്പിക്കുന്ന ചില രൂപങ്ങളുണ്ട്, കഥകളിൽ നിങ്ങൾ കാണേണ്ടതായ ചില കാഴ്ചകളുമുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാൻ ഏറ്റവും വലിയ ശക്തമായ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം മനസ്സ് തന്നെയാണെന്നുള്ള സത്യം മനസ്സിലാക്കേണ്ടതാണ്. അതിലൂടെ നിങ്ങളുടെ മനസ്സുകളെ നിങ്ങൾ സ്വതന്ത്രമാക്കി വിട്ടുകൊണ്ട് വേണം ഈ കഥകളും ഇതിലുള്ള ഈ വീഡിയോയും നിങ്ങൾ കേൾക്കാൻ. ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഓരോ ആളുകളുടെ മനസ്സിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും കാഴ്ചകളുമാണ് ഉണ്ടാവാറുള്ളത്. ഈ പ്രപഞ്ചത്തിൽ സൂര്യപ്രകാശം എന്നത് തട്ടി പ്രതിഫലിക്കുമ്പോഴാണ് നമ്മൾക്ക് നേരായ കാഴ്ചകൾ സാധ്യമാകുന്നത്. എന്നാൽ മനസ്സിനാകട്ടെ അറിവിൻ്റെ വെളിച്ചം മനസ്സിൽ തട്ടുമ്പോഴാണ് അത് ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യുന്നതും മനസ്സിൻ്റെ ഉൾക്കണ്ണിലൂടെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്. ആകയാൽ ഇതിനകത്ത് ഇമേജുകൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ആരംഭിക്കാം. നാമെല്ലാം ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് ആലമുൽ അർവാഹ് എന്ന് പറയുന്ന ഒരു ലോകത്ത് ജീവിച്ചിരുന്നു. അതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ശേഷം അതിലൊരു ചോദ്യം വന്നിട്ടുണ്ട്, മൃഗങ്ങളുടെ ആത്മാവ് അപ്പോൾ എവിടെയായിരുന്നു എന്ന്. മൃഗങ്ങളെക്കുറിച്ചുള്ള മനോഹരമായിട്ടുള്ള കഥകൾ ഖുർആനിൽ പറയുന്നുണ്ട്. മൃഗങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. മരണാനന്തര ലോകമായിട്ടുള്ള ബർസഖിനെ കുറിച്ചുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇത് മനസ്സിലാക്കാം. ആലമുൽ അർവാഹിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പോൾ അതിൽ മൃഗങ്ങളുടെ ആത്മാവിനെക്കുറിച്ച് അറിയാനുള്ള ഒരു വ്യഗ്രത, അല്ലെങ്കിൽ മൃഗങ്ങളുടെ ആത്മാവിന് എന്താണ് സംഭവിച്ചത്, അവരെവിടെയായിരുന്നു എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് മൃഗങ്ങളുടെ ആത്മാവും മനുഷ്യന് മുമ്പേ തന്നെ സജ്ജമായിരുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഖുർആന്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ് എന്ന് നോക്കാം. മൃഗങ്ങൾക്കും ആത്മാവുണ്ടോ? അതെ, ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും, മനുഷ്യർക്കും മൃഗങ്ങൾക്കും റൂഹ് അഥവാ ആത്മാവുണ്ട്. അതുപോലെ തന്നെ സസ്യജാലങ്ങൾക്കും ആത്മാവുണ്ട് എന്ന് തന്നെയാണ് ഖുർആൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ചലിക്കാനും ശ്വസിക്കാനും ഇവയെ സഹായിക്കുന്നത് ഈ ആത്മാവാണ്. ആത്മാവ് ശരീരത്തിനുള്ളിലായിരിക്കുമ്പോഴാണ് ആ ശരീരത്തിന് ചലനം സാധ്യമാകുന്നതും ശ്വസിക്കാൻ സാധ്യമാകുന്നതും. മനുഷ്യന്റെ ആത്മാവിന് നൽകപ്പെട്ട വിവേചന ബുദ്ധി അല്ലെങ്കിൽ ഉത്തരവാദിത്തമോ ഈ മൃഗങ്ങൾക്ക് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. മനുഷ്യരെ പോലെ മൃഗങ്ങളും മരണശേഷം മണ്ണായിത്തീരുന്നു. എന്നാൽ പരലോകത്ത്, അതായത് ഖിയാമത്ത് നാളിൽ മൃഗങ്ങളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമെന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ഭൂമിയിൽ വെച്ച് കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പകരം നൽകാൻ അള്ളാഹു അവയെ പുനർജീവിപ്പിക്കുമെന്ന് ഹദീസുകളിൽ കാണാം.
മണ്ണായി മാറുന്നു. നീതി നടപ്പിലാക്കി കഴിഞ്ഞാൽ അള്ളാഹു മൃഗങ്ങളോട് മണ്ണായി പോകുക എന്ന് കൽപ്പിക്കും. ഇതോടെ അവ ഇല്ലാതാകുമെന്നും ഇതുകൊണ്ടാണ് സത്യനിഷേധികൾ ഞാനും മണ്ണായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നത് എന്നും വ്യക്തമായി പറയുന്നുണ്ട്. സ്വർഗത്തിൽ മൃഗങ്ങൾ ഉണ്ടാകുമോ എന്നൊരു ചോദ്യം പ്രസക്തമാണ്. മൃഗങ്ങൾക്ക് മനുഷ്യരെ പോലെ വിചാരണയോ നരകശിക്ഷയോ ഇല്ല. എന്നാൽ സ്വർഗത്തിൽ പോകുന്നവർക്ക് എന്താണോ ആഗ്രഹം അത് അള്ളാഹു നൽകും എന്ന് പറയപ്പെടുന്നു. ഒരാൾക്ക് തൻ്റെ വളർത്തുമൃഗത്തെ സ്വർഗത്തിൽ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹു അത് സാധിച്ചു കൊടുക്കുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ചില പോയിന്റുകളൊന്നുകൂടെ നോക്കുകയാണെങ്കിൽ, മൃഗങ്ങൾ പാപപുണ്യങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരല്ല. അതിനാൽ അവർക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിനുള്ള പ്രത്യേക വിചാരണയും ഉണ്ടായിരിക്കുന്നതല്ല. മൃഗങ്ങളോട് കരുണ കാണിക്കുന്നത് സ്വർഗപ്രവേശനത്തിന് കാരണമാകുമെന്നും അവയെ ഉപദ്രവിക്കുന്നത് നരകശിക്ഷയ്ക്ക് വരെ കാരണമാകുമെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ദാഹിച്ച നായയ്ക്ക് വെള്ളം കൊടുത്ത വ്യഭിചാരിണിയുടെയും പൂച്ചയെ കെട്ടിയിട്ട് കൊന്ന സ്ത്രീയുടെയും കഥകൾ ഇതിന് ഉദാഹരണമാണ്. മൃഗങ്ങളെക്കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ ഈ സമീപനത്തെക്കുറിച്ച് നമുക്ക് കൂടുതലായി ഒന്ന് നോക്കാം. അവകാശങ്ങളെക്കുറിച്ച് വളരെ കൃത്യവും കാരുണ്യപൂർണവുമായ നിലപാടാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു മനുഷ്യന്റെ ആത്മീയത അളക്കപ്പെടുന്നത് അവന്റെ ഇതര ജീവികളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിലൂടെ കൂടിയാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മൃഗങ്ങളുടെ പ്രധാന അവകാശങ്ങൾ താഴെ പറയുന്നവയാണ്. മൃഗങ്ങളെ വളർത്തുന്നവർ അവയ്ക്ക് കൃത്യസമയത്ത് ഭക്ഷണവും വെള്ളവും നൽകാൻ നിർബന്ധമാണ്, അതായത് ഫർളാണ്. അവയെ പട്ടിണിക്കിടുന്നത് വലിയ പാപവുമാണ്. അതുപോലെ ഒരു മൃഗത്തിന് താങ്ങാനാവുന്നതിലപ്പുറം ഭാരം കയറ്റാനോ അത് തളർന്നിരിക്കുമ്പോൾ ജോലി ചെയ്യിപ്പിക്കാനോ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. മൃഗങ്ങളുടെ മുഖത്തടിക്കുന്നത് പ്രവാചകൻ കർശനമായി നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. വിനോദത്തിന് വേണ്ടി മൃഗങ്ങളെ തമ്മിൽ അംഗം വെട്ടിക്കുന്നതും, ഉദാഹരണത്തിന് കോഴിയങ്കം, കാളപ്പോര് എന്നിവയൊക്കെ ചെയ്യിക്കുന്നതും അത് ചെയ്ത് പഠിപ്പിക്കുന്നതും ഇസ്ലാമിൽ നിഷിദ്ധമാണ് അഥവാ ഹറാമാണ്. ഇനി ഭക്ഷണത്തിനായി മൃഗങ്ങളെ അറുക്കുമ്പോൾ പോലും അവയ്ക്ക് കുറഞ്ഞ വേദന മാത്രമേ ഉണ്ടാകാവൂ എന്ന് ഇസ്ലാം പറയുന്നുണ്ട്. അതായത് ഒരു മൃഗം കാണുന്ന രീതിയിൽ കത്തി മൂർച്ച കൂട്ടാൻ പോലും പാടില്ല. മറ്റൊരു മൃഗം നോക്കി നിൽക്കെ ഒന്നിനെ അറുക്കാനും പാടില്ല. ഏറ്റവും പെട്ടെന്ന് ജീവൻ പോകുന്ന രീതിയിൽ മൂർച്ചയുള്ള കത്തി കൊണ്ട് വേണം അറുക്കാൻ. അറുക്കുന്നതിന് പറയപ്പെടുന്നത് 3 ഷർത്തുകളാണ്. ഒന്ന്, അറുക്കേണ്ടവൻ അറുക്കുക. അതായത് ദീൻപരമായ കാര്യങ്ങളിലും വിശ്വാസങ്ങളിലും അടിയുറച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന, വഴിപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ വേണം ഇത് ചെയ്യാൻ. അവൻ്റെ ഉള്ളിൽ കാരുണ്യത്തിൻ്റെ അംശം ഉണ്ടായിരിക്കുക തന്നെ വേണം. അതുകൊണ്ട് അറുക്കേണ്ടവൻ അറുക്കണം. 2, അറുക്കേണ്ടിടത്ത് അറുക്കണം. അറുക്കേണ്ടിടത്ത് അറുക്കണം എന്നാൽ അതിൻ്റെ കഴുത്തിൽ തന്നെ അറുക്കണം. കാരണം എന്തെന്നാൽ അത് വളരെ വേഗം മരണത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അത് ഒരുപാട് നേരം വേദന അനുഭവിക്കാനും പാടില്ല. അതുകൊണ്ട് അറുക്കേണ്ടിടത്ത് അറുക്കണം.
അറുക്കേണ്ടത് കൊണ്ട് അറുക്കണം. നമുക്ക് കല്ലുകൊണ്ട് ഇടിച്ചു കൊല്ലാനോ അല്ലെങ്കിൽ ഞെരിച്ചു കൊല്ലാനോ ഒന്നും അവകാശമില്ല. അതായത് വളരെ മൂർച്ചയുള്ള ആയുധം അല്ലെങ്കിൽ വളരെ മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അറുക്കേണ്ടത് നിർബന്ധം തന്നെയാണ്. മൃഗങ്ങളുടെ വാസസ്ഥലങ്ങൾ നശിപ്പിക്കാനോ അനാവശ്യമായി പക്ഷിക്കൂടുകൾ തകർക്കാനോ പാടില്ല. ഒരിക്കലൊരു പക്ഷിക്കുഞ്ഞിനെ എടുത്ത സഹാബിയോട് ആ പക്ഷി പരിഭ്രാന്തയാകുന്നത് കണ്ട് അതിനെ തിരികെ വയ്ക്കാൻ പ്രവാചകൻ കൽപ്പിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ വചനം ഇപ്രകാരമായിരുന്നു: ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും. മൃഗങ്ങളെ അള്ളാഹുവിൻ്റെ ഒരു കുടുംബം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയായാണ് ഇസ്ലാം കാണുന്നത്. അവയ്ക്ക് സങ്കടം പറയാനുള്ള ഭാഷയില്ല. അവയെ കൂടുതൽ കരുതലോടെ നോക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കണം. മൃഗങ്ങളോട് കരുണ കാണിച്ചതുകൊണ്ട് സ്വർഗം ലഭിച്ച വ്യക്തിയുടെ കഥ നമുക്ക് നോക്കാം. മൃഗങ്ങളോടുള്ള കാരുണ്യം എങ്ങനെയാണ് ഒരാളുടെ പരലോകം തന്നെ മാറ്റിമറിക്കുന്നത് എന്നതിന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്ന രണ്ട് മനോഹരമായ ചരിത്രങ്ങൾ നമുക്ക് നോക്കാം. ഇത് കേവലം കഥകൾ മാത്രമല്ല, മറിച്ച് വിശ്വാസിയുടെ ജീവിതത്തിൽ മൃഗങ്ങളോടുള്ള സമീപനം എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഉദാഹരണങ്ങളാണ്. ഒരിക്കൽ വഴിയിലൂടെ നടന്നു പോവുകയായിരുന്ന ഒരാൾ കഠിനമായ ദാഹം കൊണ്ട് വലഞ്ഞു. അവർ ഒരു കിണറ്റിലിറങ്ങി വെള്ളം കുടിച്ചു. പുറത്തു വന്നപ്പോൾ ദാഹം സഹിക്കാനാവാതെ ഒരു നായ മണ്ണ് നക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച അവർ കണ്ടു. അവർ ചിന്തിച്ചു, എനിക്കുണ്ടായ അതേ ദാഹമല്ലേ ഈ പാവം നായയ്ക്കുമുണ്ടല്ലോ. ആ കിണറ്റിൽ വീണ്ടും ഇറങ്ങിക്കൊണ്ട് തൻ്റെ ഷൂവിൽ നിറയെ വെള്ളം നിറച്ചുകൊണ്ട് അത് വായ കൊണ്ട് കടിച്ചു പിടിച്ച് മുകളിൽ കയറി അവർ ആ നായയെ കുടിപ്പിച്ചു. ഫലം ഇങ്ങനെയായിരുന്നു. ആ സ്ത്രീയുടെ ഈ ചെറിയ പ്രവൃത്തിയിൽ അള്ളാഹു സംതൃപ്തനാവുകയും അവരുടെ മുൻകാല പാപങ്ങൾ പുറത്തു കൊടുക്കുകയും സ്വർഗം നൽകുകയും ചെയ്തതായിട്ട് പറയുന്നു. പൂച്ചയെ സംബന്ധിച്ച സ്ത്രീയുടെ നരകശിക്ഷ. ഇതിന് നേർ വിപരീതമായ മറ്റൊരു ചരിത്രവും പ്രവാചകൻ പഠിപ്പിച്ചു. ഒരു സ്ത്രീ ഒരു പൂച്ചയെ കെട്ടിയിട്ടു. അവർ അതിന് ഭക്ഷണം നൽകിയതുമില്ല. കൂടാതെ പുറത്തുപോയി ഇര തേടാനും അതിനെ അനുവദിച്ചില്ല. ഒടുവിൽ ആ പൂച്ച വിശന്നു മരിച്ചു. ഫലം, ആ ക്രൂരത കാരണം ആ സ്ത്രീ നരകശിക്ഷയ്ക്ക് അർഹയായി മാറി. പ്രാർത്ഥനയും ആരാധനയും ഉണ്ടായിട്ടും ജീവനുള്ളൊരു വസ്തുവിനോട് കാരുണ്യം കാണിക്കാത്തത് അവരെ പരാജയപ്പെടുത്തി കളഞ്ഞു. നായയെപ്പോലെ മനുഷ്യർ സാധാരണയായി അകറ്റി നിർത്തുന്ന ഒരു മൃഗത്തോട് കാണിച്ച കാരുണ്യമാണ് ഒരാളെ സ്വർഗത്തിലെത്തിച്ചത്. സംസാരശേഷിയില്ലാത്ത ജീവികളുടെ വേദന മനസ്സിലാക്കുന്നതിലാണ് യഥാർത്ഥ ആത്മീയത ഇരിക്കുന്നത്. മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത് കേവലം ഒരു തെറ്റല്ല, മറിച്ച് പരലോകത്ത് വലിയ ശിക്ഷ ലഭിക്കുന്ന ഗൗരവമുള്ളൊരു പാപമാണ്.
മൃഗങ്ങളോടുള്ള ഈ സമീപനം പോലെ തന്നെ ഇസ്ലാമിൽ മരങ്ങൾ നട്ടുവെപ്പിക്കുന്നതിനും പ്രകൃതി സംരക്ഷണത്തിനും വലിയ പ്രതിഫലമുള്ള കാര്യങ്ങളാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിക വീക്ഷണം പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുള്ള ഒന്നാണ് നായയെ സ്നേഹിക്കുന്നതും വളർത്തുന്നതും. ഇത് സംബന്ധമായ കൃത്യമായ നിയമങ്ങൾ ഇസ്ലാം നൽകുന്നുണ്ട്. നമുക്ക് അതുകൂടെ നോക്കാം. അനാവശ്യമായി വീടിനുള്ളിൽ നായയെ വളർത്തുന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി നായയെ വളർത്താൻ അനുവാദവുമുണ്ട്. വേട്ടയാടൽ. ഭക്ഷണത്തിനായി മൃഗങ്ങളെ പിടിക്കാൻ പരിശീലിപ്പിച്ച നായകളെ ഉപയോഗിക്കാം. കാവലിന്. വീട്, കൃഷിസ്ഥലം, ആടുകൾക്ക് എന്നിവയ്ക്ക് കാവൽ നൽകാൻ വേണ്ടി നായയെ വളർത്താൻ അനുവാദമുണ്ട്. സേവനങ്ങൾക്ക്. നിലവിൽ ഗൈഡ് ഡോഗ്, അതായത് കാഴ്ചയില്ലാത്തവർക്ക് വഴി കാട്ടാൻ, പോലീസ് ഡോഗ് തുടങ്ങിയ ആവശ്യങ്ങൾക്കും ഇതിൽ ഇളവുകളുണ്ട്. നായയുടെ ഉമിനീർ അശുദ്ധിയാണ് എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. നായ ഒരു പാത്രത്തിൽ വായ വെച്ചാൽ അത് 7 തവണ കഴുകണമെന്നും അതിൽ ഒരു തവണ മണ്ണ് കലർത്തിയ വെള്ളമാകണമെന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നായയെ തൊട്ടതുകൊണ്ട് മാത്രം ഒരാൾ അശുദ്ധനാകുന്നില്ല. ഉമിനീരോ നനവോ ശരീരത്തിലോ വസ്ത്രത്തിലോ ആയാൽ അത് കഴുകി വൃത്തിയാക്കിയാൽ മതിയാകും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നായ അശുദ്ധിയുള്ള ജീവിയാണെങ്കിലും അതിനെ ഉപദ്രവിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. നായയോട് കാരുണ്യം കാണിക്കുന്നത് പുണ്യമാണ്. നേരത്തെ നാം പറഞ്ഞ വെള്ളം കൊടുത്ത ചരിത്രം ഓർക്കുക. നായയെ വെറുതെ കൊല്ലുന്നതോ കല്ലെറിയുന്നതോ പട്ടിണിക്കിടുന്നതോ വലിയ പാപമായി കാണുന്നു. മറ്റേതൊരു ജീവിയും പോലെ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയായി അതിനെ കാണണമെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കൗഫിൽ സത്യവിശ്വാസികളായ ഒരു കൂട്ടം യുവാക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. അവർക്കൊപ്പം യാത്ര ചെയ്തു പോയ ഒരു നായയെക്കുറിച്ചും പറയപ്പെടുന്നുണ്ട്. ഖുർആൻ എടുത്തു പറയുന്നു ഗുഹാമുഖത്ത് കൈകൾ നീട്ടിവെച്ച് കിടക്കുന്ന ആ നായയെക്കുറിച്ച്. നല്ലവരായ ആളുകളോടൊപ്പമുള്ള ആ നായയുടെ വിശ്വസ്തതയെയാണ് ഖുർആൻ ഉയർത്തിക്കാട്ടുന്നത്. ചുരുക്കത്തിൽ നായയെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കൂടെ താമസിപ്പിക്കുന്നത് ശുദ്ധിപരമായ കാരണങ്ങളിൽ വിലക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിനോട് ഏറ്റവും വലിയ സ്നേഹവും കാരുണ്യവും കാണിക്കാനാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. നായ സ്വർഗത്തിൽ പ്രവേശിക്കുമോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായും അസ്ഹാബുൽ കൗഫിൻ്റെ, അതായത് നാം നേരത്തെ പറഞ്ഞ നായയെക്കുറിച്ചാണ് ഈ ഒരു പരാമർശമുള്ളത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കൗഫിൽ പരാമർശിക്കുന്ന ഗുഹാനിവാസികളായ യുവാക്കൾക്കൊപ്പം ഒരു നായയും ഉണ്ടായിരുന്നു. പല ചരിത്ര ഗ്രന്ഥങ്ങളിലും കാണാം സത്യവിശ്വാസികളായ ആ യുവാക്കളെ സ്നേഹിക്കുകയും അവർക്ക് കാവൽ നിൽക്കുകയും ചെയ്ത ആ നായയെ അള്ളാഹു ബഹുമാനിക്കുമെന്നും അത് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നും പല ഇസ്ലാമിക പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊതുവെ മൃഗങ്ങൾക്ക് വിചാരണയ്ക്ക് ശേഷം മണ്ണായി മാറുമെന്നാണ് പ്രമാണം. എന്നാൽ ചില പ്രത്യേക മൃഗങ്ങളെ അള്ളാഹു അവരുടെ സവിശേഷമായ സേവനങ്ങളെ പരിഗണിച്ചുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നും ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ഇബ്നു കസീറിനെ പോലെയുള്ളവർ രേഖപ്പെടുത്തിയതായി കാണാം.
ഇതിൽ പ്രധാനപ്പെട്ടവർ ഇവയൊക്കെയാണ്: അസ്ഹാബുൽ കൗഫിൻ്റെ നായ, ഇബ്രാഹിം നബിയുടെ കാളക്കുട്ടി, ഇസ്മായിൽ നബിക്ക് പകരമായി വന്ന ആട്, സാലിഹ് നബിയുടെ ഒട്ടകം. മറ്റൊരു വശം കൂടിയുണ്ട്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു വിശ്വാസിക്ക് താൻ ദുനിയാവിൽ സ്നേഹിച്ചിരുന്ന നായയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗത്തോടൊപ്പമോ കഴിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹു അത് സാധിപ്പിച്ചു കൊടുക്കുമെന്നും പറയുന്നുണ്ട്. കാരണം അവിടെ നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്കുണ്ടാകും എന്നാണ് ഖുർആൻ പറയുന്നത്. ചുരുക്കത്തിൽ, സാധാരണ നായകൾ മരണശേഷം മണ്ണായി മാറുമെങ്കിലും ചരിത്രപ്രധാനമായ ചില നായകൾ സ്വർഗത്തിലുണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ സ്വർഗവാസികളുടെ ഇഷ്ടത്തിനനുസരിച്ച് അള്ളാഹു അവർക്ക് ഇഷ്ടപ്പെട്ട മൃഗങ്ങളെ അവിടെ നൽകുകയും ചെയ്യും. നമുക്ക് പൂച്ചയെക്കുറിച്ചും നോക്കാനുണ്ട്. ഇസ്ലാമിൽ വളരെയധികം പരിഗണനയും സ്നേഹവും നൽകപ്പെട്ട ഒരു മൃഗമാണ് പൂച്ച. നായയെപ്പോലെയല്ല, പൂച്ചയുടെ കാര്യത്തിൽ ഇസ്ലാമിക നിയമങ്ങൾ കൂടുതൽ ഇളവുകൾ നൽകുന്നുണ്ട്. പൂച്ചയെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. പൂച്ച അശുദ്ധിയുള്ള ജീവിയല്ല. നായയുടെ ഉമിനീർ അശുദ്ധമായി കാണുമ്പോൾ പൂച്ചയെ അങ്ങനെയല്ല കാണുന്നത്. പൂച്ച ഒരു വീട്ടിൽ വരികയോ പോവുകയോ ചെയ്യുന്നത് ശുദ്ധിയെ ബാധിക്കുന്നില്ല. പൂച്ച പാത്രത്തിൽ നിന്ന് വെള്ളം കുടിച്ചാൽ ആ വെള്ളം അശുദ്ധമാവുകയുമില്ല. ഇതിൻ്റെ വായയിൽ മറ്റു മാലിന്യങ്ങളില്ലെങ്കിൽ ആ വെള്ളം അതുകൊണ്ട് നമുക്ക് അംഗശുദ്ധി വരുത്താൻ പോലും അനുവാദമുണ്ടെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. പൂച്ച നമ്മെ ചുറ്റിക്കറങ്ങുന്ന സഹചാരികളാണെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു പൂച്ചകളുടെ പിതാവ് എന്നാണ് അറിയപ്പെട്ടത്. പ്രവാചകന്റെ പ്രമുഖനായ അനുചരന്മാരിൽ ഒരാളാണ് അബ്ദുറഹ്മാൻ. എന്നാൽ അദ്ദേഹം അറിയപ്പെടുന്നത് അബൂ ഹുറൈറ എന്ന പേരിലാണ്. ഇതിൻ്റെ അർത്ഥം പൂച്ചക്കുട്ടികളുടെ പിതാവ് എന്നാണ്. അദ്ദേഹം എപ്പോഴും തൻ്റെ കയ്യിലോ വസ്ത്രത്തിനുള്ളിലോ ഒരു പൂച്ചക്കുട്ടിയെ കൊണ്ടു നടക്കുമായിരുന്നു. പ്രവാചകൻ ഇത് കാണുകയും സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ഈ പേര് വിളിക്കുകയും ചെയ്തു. ഇത് പൂച്ചയെ വളർത്തുന്നതിനോടുള്ള ഇസ്ലാമിൻ്റെ പോസിറ്റീവ് നിലപാടാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പൂച്ചയെ കെട്ടിയിട്ട് ഭക്ഷണം നൽകാതെ കൊന്ന സ്ത്രീ നരകത്തിൽ പ്രവേശിച്ച ചരിത്രം മുസ്ലിങ്ങൾക്കിടയിൽ വളരെ പ്രശസ്തമാണ്. പൂച്ചയെ വളർത്തുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഭക്ഷണവും സംരക്ഷണവും നൽകണമെന്ന് നിർബന്ധമാണ്. പൂച്ചയെ വിൽക്കുന്നതും വാങ്ങുന്നതും സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പല പണ്ഡിതന്മാരും പൂച്ചയെ കച്ചവടം ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും പകരം മറ്റൊരാൾക്ക് സ്നേഹപൂർവ്വം സമ്മാനമായി നൽകുകയാണ് വേണ്ടതെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. പൂച്ചയെ വീടിനുള്ളിലും കിടപ്പുമുറിയിലും പ്രവേശിപ്പിക്കുന്നതിന് ഇസ്ലാമിൽ തടസ്സമില്ല. പൂച്ചയെ തലോടുന്നതിനും അതിനോടൊപ്പം കളിക്കുന്നതും മാനസികമായ സമാധാനത്തിന് നല്ലതാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. നായയെപ്പോലെ തന്നെ ഒരു സ്വർഗവാസിക്ക് തൻ്റെ പൂച്ച സ്വർഗത്തിൽ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹു അതും അവന് നൽകും.
ഇനി നമുക്ക് പ്രശസ്തമായിട്ടുള്ള ചോദ്യഭാഗങ്ങളിലേക്ക് വരാം. അള്ളാഹു മനുഷ്യനെയും ജിന്നിനെയും മലക്കിനെയും സൃഷ്ടിച്ചു. മൃഗങ്ങളുടെ കാര്യം എന്താണ് ഇതിലൊന്നും പറയാത്തത്? ഖുറാനിൽ മനുഷ്യൻ, ജിന്ന്, മലക്ക് എന്നിവരെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതിന് അവർക്ക് കൽപ്പനകൾ സ്വീകരിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള കഴിവ് നൽകപ്പെട്ടതിനാലാണ്. എന്നാൽ മൃഗങ്ങളുടെ സൃഷ്ടിയെക്കുറിച്ച് ഖുർആൻ പറയാതിരിക്കുന്നില്ല. സന്ദർഭത്തിനനുസരിച്ച് പലയിടങ്ങളിലും അള്ളാഹു അത് വിശദീകരിക്കുന്നുമുണ്ട്. മൃഗങ്ങളുടെ സൃഷ്ടിയെക്കുറിച്ച് ഇസ്ലാം നൽകുന്ന ചില പ്രധാന വിവരങ്ങൾ നമുക്ക് നോക്കാം. മനുഷ്യനെയും മൃഗങ്ങളെയും ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളെയും അള്ളാഹു ജലത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ ജീവികളെയും അള്ളാഹു വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. അവയിൽ തറയിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നവയുമുണ്ട്, രണ്ട് കാലുകളിൽ നടക്കുന്നവയുമുണ്ട്, നാല് കാലിൽ നടക്കുന്നവയുമുണ്ട്. ഖുർആൻ 24:45. മനുഷ്യർക്ക് വേണ്ടിയുള്ള സേവനം. മനുഷ്യർക്ക് ഭക്ഷണം നൽകാനും യാത്ര ചെയ്യാനും വസ്ത്രമുണ്ടാക്കാനും വേണ്ടിയാണ് അള്ളാഹു പ്രധാനമായും കന്നുകാലികളെ സൃഷ്ടിച്ചത് എന്ന് ഖുർആൻ സൂറത്തുൻ അന്നഹൽ പറയുന്നു. മൃഗങ്ങൾ മനുഷ്യരുടെ ജീവിത സൗകര്യത്തിന് വേണ്ടിയുള്ള അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിലും പ്രപഞ്ചത്തിലെ എല്ലാ ജീവികളും അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ടെന്ന് ഖുർആൻ പറയുന്നുണ്ട്. മൃഗങ്ങൾക്കും അവരുടേതായ രീതിയിലുള്ള പ്രാർത്ഥനയും സ്തുതി കീർത്തനങ്ങളുമുണ്ട്. മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങളും ഓരോ സമുദായങ്ങളാണെന്ന് ഖുർആൻ പറയുന്നത്. ഭൂമിയിലുള്ള ഏതൊരു ജന്തുവാകട്ടെ, ചിറകുകൾ കൊണ്ട് പറക്കുന്ന പക്ഷിയാകട്ടെ, അവയെല്ലാം നിങ്ങളെപ്പോലെയുള്ള ചില സമുദായങ്ങൾ മാത്രമാണ് എന്ന് ഖുർആൻ 6:38 വിശദീകരിക്കുന്നു. മനുഷ്യനും ജിന്നിനും സ്വതന്ത്രമായ ഇച്ഛാശക്തി നൽകിയിട്ടുണ്ട്, അതായത് ഫ്രീ will നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് സ്വർഗമോ നരകമോ ലഭിക്കുന്നു. എന്നാൽ മൃഗങ്ങൾക്ക് അള്ളാഹു പ്രകൃതിദത്തമായ ബുദ്ധി മാത്രമേ നൽകിയിട്ടുള്ളൂ. അവർക്ക് തെറ്റും ശരിയും വിവേചിച്ച് തിരഞ്ഞെടുക്കാനുള്ള മനസാക്ഷി നൽകപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഖുർആനിലെ നിയമങ്ങൾ പ്രധാനമായും മനുഷ്യനെയും ജിന്നിനെയും അഭിസംബോധന ചെയ്യുന്നത്. ചുരുക്കത്തിൽ അള്ളാഹു മൃഗങ്ങളെയും സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ അവയ്ക്ക് മനുഷ്യരെ പോലെ പരീക്ഷണമോ വിചാരണയോ ഇല്ലാത്തതുകൊണ്ട് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഖുർആനിൽ ഒരു നിയമസംഹിത എന്നതിലുപരി അള്ളാഹുവിൻ്റെ അടയാളങ്ങൾ എന്ന നിലയ്ക്കാണ് പറയപ്പെടുന്നത്. ഇനി മൃഗങ്ങൾക്ക് അവകാശം നൽകുന്നതിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് മാത്രമല്ല, അത് മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണെന്ന് കൂടിയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ ഈ അവകാശങ്ങൾ മനുഷ്യൻ്റെ അവകാശങ്ങളിൽ നിന്ന് സ്വഭാവം കൊണ്ട് വ്യത്യസ്തമാണ്. ഇക്കാര്യത്തിൽ മൂന്ന് പ്രധാന വശങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിക നിയമപ്രകാരം, അതായത് ശരീഅത്ത് നിയമപ്രകാരം, മൃഗങ്ങൾക്ക് താഴെ പറയുന്ന അവകാശങ്ങൾ ഉറപ്പായിട്ടും നൽകണം. ഇത് ലംഘിക്കുന്നത് കുറ്റകരമാണ്. 1. ജീവിക്കാനുള്ള അവകാശം. അനാവശ്യമായി ഒരു ഉറുമ്പിനെ പോലും കൊല്ലുന്നത് ഇസ്ലാമിൽ വിലക്കപ്പെട്ടിരിക്കുന്നു.
ഭക്ഷണത്തിനുള്ള അവകാശം. ഉടമസ്ഥൻ മൃഗത്തിന് ഭക്ഷണം നൽകുന്നില്ല എങ്കിൽ ആ രാജ്യത്തെ ഭരണാധികാരിക്ക് അതിനെ പിടിച്ചെടുത്ത് മറ്റൊരുടമയ്ക്ക് നൽകുവാനോ മൃഗത്തെ സ്വതന്ത്രമാക്കാനോ ഉള്ള അധികാരമുണ്ടായിരിക്കും. വിശ്രമത്തിനുള്ള അവകാശം. അവയുടെ കഴിവിനപ്പുറം ജോലി ചെയ്യിപ്പിക്കരുത് എന്ന് ശക്തമായി തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇന്നത്തെ ലോകത്ത് അനിമൽ റൈറ്റ്സ് എന്ന പേരിൽ വലിയ പ്രസ്ഥാനങ്ങളുണ്ട്. മൃഗങ്ങളെ പീഡനങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള നിയമങ്ങൾ മുസ്ലിം രാജ്യങ്ങളിലും ലോകമെമ്പാടും നിലവിലുണ്ട്. മൃഗങ്ങൾക്ക് ഇത്തരം നിയമപരമായ പരിരക്ഷ നൽകുന്നതിനോട് ഇസ്ലാം പൂർണ്ണമായും യോജിക്കുന്നുണ്ട്. കാരണം ഇവരെ സംരക്ഷിക്കാനുള്ള വിവേകവും കഴിവും അള്ളാഹു നൽകിയിരിക്കുന്നത് മനുഷ്യനാണ്. എന്തുകൊണ്ട് മനുഷ്യൻ്റേതുപോലെ തുല്യമായ അവകാശങ്ങളില്ല എന്ന് ചോദിക്കുകയാണെങ്കിൽ, മനുഷ്യർക്ക് നൽകപ്പെട്ട ചില അവകാശങ്ങൾ, ഉദാഹരണത്തിന് വോട്ട് ചെയ്യാനുള്ള അവകാശം, സ്വത്ത് കൈവശം വയ്ക്കാനുള്ള അവകാശം, മൃഗങ്ങൾക്ക് നൽകുന്നതിൽ പ്രായോഗികമായ തടസ്സങ്ങളുണ്ട്. കാരണം ഉത്തരവാദിത്തം എന്നത് അവകാശങ്ങൾക്കൊപ്പം ഉത്തരവാദിത്തങ്ങളും വരുന്നു. മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും. എന്നാൽ മൃഗം ഒരാളെ ഉപദ്രവിച്ചാൽ അതിന് പാപമില്ല. മനുഷ്യർക്കെല്ലായ്പ്പോഴും അവകാശങ്ങൾക്കൊപ്പം ഉത്തരവാദിത്വം കൂടെ വളരുന്നു. മനുഷ്യനൊരു തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും. ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനായി അള്ളാഹു നിശ്ചയിച്ച ചില ക്രമങ്ങളുണ്ട്. അത് ഭക്ഷണ ശൃംഖല പോലെയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. മൃഗങ്ങളെ എപ്പോഴാണ് സൃഷ്ടിച്ചത്? ആലമുൽ അർവാഹിൽ മനുഷ്യരെ സൃഷ്ടിച്ച് ഒരുമിച്ച് കൂട്ടി. എന്നാൽ മൃഗങ്ങളെയോ? ഇതിനെ ഇസ്ലാമിക വീക്ഷണത്തിലും ശാസ്ത്രീയ കണ്ടെത്തലുകളിലും മനുഷ്യന് മുമ്പാണ് മൃഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും വ്യക്തമായ സൂചനകളുമുണ്ട്. സൃഷ്ടിപ്പിൻ്റെ ക്രമത്തെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിപ്പിൻ്റെ ഘട്ടങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഒരു പ്രശസ്തമായ ഹദീസുണ്ട്, സഹീഹ് മുസ്ലിം. അള്ളാഹു ഭൂമിയെ സൃഷ്ടിച്ചു, അതിനുശേഷം പർവ്വതങ്ങളെയും മരങ്ങളെയും സൃഷ്ടിച്ചു. പിന്നീട് തിന്മകളെയും, അതായത് പരീക്ഷണങ്ങൾക്കായി സൃഷ്ടിക്കപ്പെട്ടവ എന്നുദ്ദേശിക്കുന്നു, വെളിച്ചത്തെയും മൃഗങ്ങളെ, ജീവജാലങ്ങളെ ഭൂമിയിൽ വ്യാപിപ്പിച്ചത് ഇതിനെല്ലാം ശേഷമാണ്. ഒടുവിൽ വെള്ളിയാഴ്ച പകലിൻ്റെ അവസാന സമയത്താണ് ആദം നബിയെ, അതായത് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നു. അതായത് മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും അതോടൊപ്പം അവൻ്റെ ആവശ്യങ്ങൾക്കും സഹായത്തിനുമായി മൃഗങ്ങളെയും ഭൂമിയിൽ സജ്ജമാക്കിയിരുന്നു എന്ന് പറയുന്നു. മനുഷ്യൻ ഭൂമിയിലെ അള്ളാഹുവിൻ്റെ പ്രതിനിധിയായിട്ടാണ് വന്നിട്ടുള്ളത്, അതായത് അതിഥിയെ പോലെ. അതിഥി വരുന്നതിന് മുമ്പ് വീട് സജ്ജമാക്കുന്നത് പോലെ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഭൂമിയെ മനുഷ്യന് താമസിക്കാൻ യോഗ്യമായ രീതിയിൽ മൃഗങ്ങളെയും സസ്യങ്ങളെയും കൊണ്ട് ക്രമീകരിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാകുന്നു. മലക്കുകളോട് അള്ളാഹു ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ മലക്കുകൾ ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അവിടെ രക്തം ചിന്തുകയും കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെയാണോ നീ സൃഷ്ടിക്കുന്നത് എന്ന്. മുൻപ് ഭൂമിയിലുണ്ടായിരുന്ന ജീവികളെ കണ്ടിട്ടുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് നൽകപ്പെട്ട അറിവ് വെച്ചോ ആണ് മലക്കുകൾ ഇപ്രകാരം ചോദിച്ചത്. ഇത് മനുഷ്യന് മുമ്പ് തന്നെ ജീവജാലങ്ങൾ ഭൂമിയിലുണ്ടായിരുന്നു എന്നതിൻ്റെ സൂചനയായി പണ്ഡിതന്മാർ കണക്കാക്കുന്നു.
ഭൂമിയിലെ ഏറ്റവും ഒടുവിലത്തെ സൃഷ്ടിയാണ് മനുഷ്യൻ. മൃഗങ്ങളും സസ്യങ്ങളും കടലും മലകളും മനുഷ്യന് മുമ്പേ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഖുർആനിൽ പശുക്കളെയും തേനീച്ചകളെയും അതുപോലെ തന്നെ ഉറുമ്പുകളെക്കുറിച്ച് പോലും വിശദമായി പറയുന്നുണ്ട്. തേനീച്ചകളെക്കുറിച്ച് ഖുർആൻ പറയുന്നത് വളരെ അത്ഭുതകരമായ കാര്യങ്ങളാണ്. വിശുദ്ധ ഖുർആനിലെ 16-ാം അധ്യായത്തിലാണ് അൻ-നഹൽ, അതായത് തേനീച്ച എന്നാണ് ആ ഒരു അധ്യായത്തിൻ്റെ തന്നെ പേര്. പ്രപഞ്ചത്തിലെ മറ്റൊരു ജീവിക്കുമില്ലാത്ത ചില പ്രത്യേകതകൾ തേനീച്ചകൾക്കുണ്ടെന്ന് അള്ളാഹു ഇതിലൂടെ വ്യക്തമാക്കി തരുന്നു. അള്ളാഹു നൽകിയ വഹിയ്, അതായത് ബോധനം. സാധാരണയായി അള്ളാഹു പ്രവാചകന്മാർക്കാണ് ബോധനം നൽകാറുള്ളത്. എന്നാൽ മൃഗങ്ങളിൽ തേനീച്ചയ്ക്ക് അള്ളാഹു ബോധനം നൽകിയതായി ഖുർആൻ എടുത്തു പറയുന്നു. നിന്റെ രക്ഷിതാവ് തേനീച്ചയ്ക്ക് ഇപ്രകാരം ബോധനം നൽകി: മലകളിലും മരങ്ങളിലും മനുഷ്യർ കെട്ടിയുണ്ടാക്കുന്നവയിലും നീ വീടുകൾ ഉണ്ടാക്കുക. ഖുർആൻ 16:68. ഇവിടെ വീട് എന്ന് ഉദ്ദേശിക്കുന്നത് അവയുടെ അതിശയകരമായ 6 മൂലയുള്ള തേനീച്ചക്കൂടുകളെയാണ്. ഗണിതശാസ്ത്രപരമായി ഏറ്റവും കുറഞ്ഞ മെഴുകുപയോഗിച്ച് ഏറ്റവും കൂടുതൽ തേൻ സംഭരിക്കാൻ കഴിയുന്ന രൂപമാണിത്. അറബി ഭാഷയിൽ ഒരു ക്രിയ ചെയ്യുമ്പോൾ അത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് വ്യക്തമാക്കുന്ന രീതിയുണ്ട്. ഖുർആനിൽ തേനീച്ചയോട് നീ പോവുക, നീ ഭക്ഷിക്കുക, നീ വീടുണ്ടാക്കുക എന്നീ പറയുന്നിടത്തെല്ലാം സ്ത്രീലിംഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആധുനിക ശാസ്ത്രം കണ്ടെത്തിയത് തേനീച്ചക്കൂട്ടിലെ എല്ലാ പ്രധാന ജോലികളും കൂടുണ്ടാക്കൽ, തേൻ ശേഖരിക്കൽ, കാവൽ നിൽക്കൽ ഇതൊക്കെ ചെയ്യുന്നത് പെൺ തേനീച്ചകളാണെന്നുള്ളതാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ ഇക്കാര്യം കൃത്യമായി സൂചിപ്പിച്ചു എന്നത് വലിയൊരു അത്ഭുതമാണ്. തേനീച്ചയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന പാനീയം, അതായത് തേൻ, മനുഷ്യർക്ക് രോഗശമനമാണെന്ന് അള്ളാഹു പറയുന്നു. തേനിൽ വിവിധ നിറങ്ങളുണ്ടെന്നും അതിൽ മനുഷ്യർക്ക് ശമനമുണ്ടെന്നും ഖുർആൻ വ്യക്തമാക്കുന്നു. പ്രവാചകൻ തേനിനെ രോഗശമനത്തിലുള്ള മികച്ച ഔഷധമായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യരെ പോലെ തന്നെ വളരെ ചിട്ടയായ ഒരു സാമൂഹിക വ്യവസ്ഥ തേനീച്ചകൾക്കുണ്ട്. ഒരു റാണിയുടെ കീഴിൽ ഓരോ തേനീച്ചയും തനിക്ക് നിശ്ചയിക്കപ്പെട്ട ജോലി കൃത്യമായി ചെയ്യുന്നു. അവ ഒരിടത്തും അനാവശ്യമായി കലഹിക്കുന്നതുമില്ല. ഒരു ചെറിയ ഈച്ചയുടെ തലച്ചോറിൽ ഇത്രയും വലിയ ഗണിതശാസ്ത്രവും എഞ്ചിനീയറിംഗും നിക്ഷേപിച്ച അള്ളാഹുവിൻ്റെ കഴിവ് എത്ര വലുതാണ്. അതുകൊണ്ടാണ് അള്ളാഹു ഇതിനെ ചിന്തിക്കുന്നവർക്കുള്ള അടയാളമെന്ന് വിളിച്ചത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുമ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ അതൊരു പക്ഷേ മറ്റൊരു വീഡിയോയ്ക്കുള്ള കാരണമായി മാറിയേക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. മനോഹരമായ മറ്റൊരു വിഷയവുമായി വീണ്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. നന്ദി.